Hello friends, welcome to another episode of Pachalam Vlogs. നിങ്ങൾക്കെല്ലാവർക്കും പച്ചാളം വ്ളോഗ്സിലെ അടുത്തൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതമായി സ്വാഗതം. നിങ്ങളെല്ലാവരും കരുതുന്നുണ്ടാവും എന്തുകൊണ്ടാണ് Pachalam Vlogs ഇപ്പോൾ കുറച്ച് നാളായിട്ട്, ഇപ്പോൾ ഒരു ഒന്നൊന്നര മാസമായിട്ട് പുതിയ വ്ളോഗ്സ് ഒന്നും ചെയ്യാത്തതെന്ന്. എല്ലാ സബ്സ്ക്രൈബേഴ്സിനോടും എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ജോലി സംബന്ധമായിട്ട് കുറേ തിരക്കുകളായിരുന്നു, കുറേ പുതിയ എന്താ പറയുക അത്യാവശ്യമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഇതുവരെ ഈ പുതിയ വ്ളോഗിന് വേണ്ടി കാത്തിരിക്കുന്നവർ ഇത് എന്തുകൊണ്ട് വന്നില്ല എന്ന് കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കമൻറ്റിലെല്ലാം. അപ്പോൾ അതിനുള്ള ഉത്തരം ഇതാണ്. ഇപ്പം ഇച്ചിരി സമാധാനം വന്നിട്ടുണ്ട്, കുറച്ച് ജോലി തിരക്കുകളൊക്കെ ഒന്ന് കുറഞ്ഞിട്ടുണ്ട്, തിരിച്ച് വീട്ടിൽ എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് നമുക്കൊരു ചെറിയൊരു വീഡിയോ ചെയ്യാം. പിന്നെ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് പോക്കറ്റ് 2 DJIയുടെ പോക്കറ്റ് 2 എന്ന് പറഞ്ഞ ഡിവൈസ് ഞാൻ വാങ്ങിച്ചു. എന്നിട്ട് അതിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ബാക്കിയുള്ളതിലും ഇതിലും ചെറിയൊരു വീഡിയോ ക്വാളിറ്റിയിലൊക്കെ ചിലപ്പോൾ വ്യത്യാസം കാണും. എന്തായാലും ഞാൻ ആദ്യമായിട്ടാണ് ഇതിൽ വീഡിയോ ചെയ്യുന്നത്. നമുക്കെന്തായാലും നോക്കാം എങ്ങനെയുണ്ട് സംഭവം, പോക്കറ്റ് 2 എങ്ങനെയുണ്ട് നോക്കാം. ഞാൻ ഈ വീഡിയോയിലൂടെ പോക്കറ്റ് 2-ൻ്റെ റിവ്യൂ അല്ല ചെയ്യുന്നത്, പക്ഷേ നമ്മൾ ഈ പോക്കറ്റ് 2 യൂസ് ചെയ്തുകൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നുള്ളത് ഇതിൻ്റെ കൂടെ പോവും. പക്ഷേ നമ്മുടെ പ്രധാന സബ്ജക്റ്റ് എന്ന് പറയുന്നത് നമ്മളുടെ show budgies തന്നെയാണ്. എൻ്റെ കയ്യിലുള്ള കിളികളെ കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യാൻ പോകുന്നത്. ആദ്യം നമുക്ക് വീണ്ടും നമ്മളുടെ aviary യിലെ ബേഡ്സിനെ നോക്കാം. ബേഡ്സിൽ നോക്കിയിട്ട് ഞാനിതിൽ ഓരോന്നും നമ്പറിങ് പറയാം. ആ നമ്പറിങ് വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യാൻ പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളൊരു വാട്സപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യും. ആ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ നമ്മളുടെ ഈ വീഡിയോൻ്റെ താഴെ ഇടുന്നുണ്ട്. അതിൻ്റെ അകത്തോട്ട് നിങ്ങൾക്ക് താല്പര്യമുള്ളവരെല്ലാവരും വരിക. നമ്മൾ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾക്കെല്ലാവർക്കും ഇതിൻ്റെ അകത്തുനിന്ന് ചെറിയ ചെറിയ പൈസ കൊടുത്തിട്ട് ഈ ബേഡ്സിനെ വാങ്ങിക്കാം. അപ്പം നമ്മൾ ഈ വീഡിയോയിൽ ഞാൻ ഇടാൻ പോകുന്ന നമ്പറിങ് വെച്ചിട്ടായിരിക്കും നമ്മൾ ബേഡ്സിനെ അതിൽ സെയിൽ ചെയ്യുക. ഞാനിത് പ്രത്യേകിച്ച് ട്രേഡേഴ്സിന് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ന്യൂ കമേഴ്സായിട്ട് വരുന്ന ബ്രീഡേഴ്സിനും അല്ലെങ്കിൽ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ബ്രീഡേഴ്സിനും ഈ ഗ്രൂപ്പിൽ വന്നിട്ട് നിങ്ങളോട് ചോദിക്കാം. അല്ലെങ്കിൽ എൻ്റെ പേഴ്സണലി എന്നെ ചാറ്റ് ചെയ്തിട്ടായാലും വാട്സപ്പിൽ ചാറ്റ് ചെയ്തിട്ടായാലും ഒരുപാട് എൻക്വയറി വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഉള്ളവർക്ക് താല്പര്യമുണ്ടെങ്കിലും അതിലൂടെയും വരാം. എൻ്റെ വാട്സപ്പ് നമ്പറും ഞാൻ താഴെ ഇടാം. പക്ഷേ ഞാൻ ജസ്റ്റ് ഒന്ന് പറയുകയാണ്, 8301790795. അപ്പോൾ നമുക്ക് ബേഡ്സിൻ്റെ ഓരോ ബേഡ്സിലോട്ട് കടക്കാം. ഓരോ ബേഡ്സിനും ഞാനിപ്പോൾ തൽക്കാലം ഓരോ നമ്പർ പറയാം, 1 2 3 പോലെ പറയാം. ആ ബേഡിനെ കുറിച്ചും ഞാൻ പറയാം. ആ ബേഡിൻ്റെ പാരൻസ് എൻ്റെ കയ്യിലുണ്ടെങ്കിൽ അത് ഞാൻ കാണിച്ചു തരാം. അതിൻ്റെ ക്വാളിറ്റി നിങ്ങൾ വീഡിയോയിലൂടെ എത്രത്തോളം കാണാൻ പറ്റുന്നുള്ള അറിയില്ല. ഉള്ളത് വെച്ച് നോക്കാം. ഭൂരിഭാഗം എൻ്റെ കയ്യിലുള്ള ഇപ്പോൾ ഉള്ളത് മീഡിയം ക്വാളിറ്റിയാണ്. ഹൈ ക്വാളിറ്റി എല്ലാം കൊടുത്തു. ഗപ്പിനെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. പക്ഷേ ഗപ്പിന് കൊടുക്കുമ്പോൾ പാർസൽ സർവീസ് നടക്കില്ല. കാരണം എൻ്റെ കയ്യിൽ അതിനുള്ള സമയമില്ല പാർസൽ ചെയ്യാനും കൊറിയർ ചെയ്യാനും. ബേഡ്സിനെ എങ്ങനെയെങ്കിലും നമുക്ക് കൊറിയറായിട്ട് അയച്ചു തരാം. നിങ്ങൾ തന്നെ ഒരു ട്രാൻസ്പോർട്ടേഷൻ റെഡിയാക്കുകയാണെങ്കിൽ ഞാൻ നമ്മൾ എവിടെയാണോ ഇവിടെ തിരുവനന്തപുരത്ത് എവിടെയാണോ കൊണ്ടു കൊടുക്കേണ്ടത് ഇവിടെ കൊണ്ടു കൊടുക്കാം. ഞാൻ പ്രത്യേകം പറയുന്നു, എൻ്റെ സ്ഥലം തിരുവനന്തപുരത്ത് ആറ്റിങ്ങലടുത്ത് മംഗലപുരം മുരുക്കുമ്പുഴ എന്ന് പറഞ്ഞ സ്ഥലമാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നേരിട്ട് വന്ന് കണ്ട് മേടിക്കണമെന്നുണ്ടെങ്കിലും അങ്ങനെയും ആവാം. കൊറിയർ അയച്ചു തരണമെങ്കിൽ കൊറിയർ ആവാം. എന്തായാലും നമുക്കെല്ലാം വാട്സപ്പിലൂടെ സംസാരിക്കാം. ഇതിൻ്റെ നിങ്ങളുടെ ആർക്കെങ്കിലും നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗങ്ങളാവുക, നമുക്ക് അവിടെ നിന്ന് തന്നെ മേടിക്കാം. ഗപ്പീസ് ആണെങ്കിൽ നിങ്ങൾ ഈ പരിസരത്തുള്ള ആൾക്കാരാണെങ്കിൽ ഞാൻ വളരെ കുറവിന് എൻ്റെ കയ്യിലുള്ള എല്ലാ ഹൈബ്രിഡ് ആയാലും ശരി, അല്ലാതെ ബ്ലാക്ക് ഉണ്ട്, റെഡ് ഉണ്ട്, അങ്ങനെ കുറേ കിടപ്പുണ്ട്. ഇതെല്ലാം നിങ്ങൾക്ക് വില കുറവിന് തരാം. അതായത് നോർമൽ മാർക്കറ്റ് റേറ്റിൻ്റെയും എന്തായാലും പകുതി വിലയ്ക്ക് തരാം. ഈ നമ്പറിങ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഫസ്റ്റ് ബേർഡ് നമുക്ക് നോക്കാം. നോക്കിക്കഴിഞ്ഞിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ അതിൻ്റെ കൂടെ പറയാം. ഇതാണ് നമ്മുടെ ഫസ്റ്റ് ബേർഡ്. ഇതൊരു ഗ്രേ ഫീമെയിലാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റുമോ ഇല്ലേന്നറിയില്ല, നോക്കാം. അപ്പോൾ അതിനൊരു ചിക്കും കൂടി ഉണ്ട്. അപ്പോൾ ഗ്രേ ഫീമെയിൽ, അതാണ് നമ്പർ 1 നമ്മളുടെ. അതിൻ്റെ ചിക്കുണ്ട്. ചിക്കൊരു ഗ്രീനാണ്. അപ്പോൾ അതിന് അത്യാവശ്യം ഇപ്പോൾ വലുതാവുന്നേ ഉള്ളൂ. അപ്പോൾ അതാണ് നമ്പർ 2, I mean നമ്മുടെ സെക്കൻഡ് ബേർഡ്. നമുക്കിവനൊന്ന് നോക്കാം. ഇതാണ് നമ്പർ 1 ആയിട്ട് നമ്മൾ കണക്കാക്കുന്ന ഫസ്റ്റ് ബേർഡ് കേട്ടോ. ഇതാണ് നമ്മുടെ ബേർഡ്. അവളിപ്പോൾ ഓൾറെഡി ഒരു 1 2 2, ഇപ്പോൾ ഇത് മൂന്നാമത്തെ ക്ലച്ചാണ്. ഞാൻ മെയിലിനെ മാറ്റിയിട്ടേക്കാണ്, കാരണം മെയിൽ കുറച്ച് അഗ്രസീവായിട്ട് ചിക്കിനെ ഉപദ്രവിക്കാൻ തുടങ്ങിയതുകൊണ്ട് പിന്നെ ഇവൾ വീണ്ടും മുട്ടയിടാൻ ടെൻഡൻസി ഉണ്ട്. അതുകൊണ്ട് ഇവളെ മാറ്റി, അവനെ മാറ്റിയിട്ടു. അപ്പോൾ ഇവളൊറ്റയ്ക്ക് ഫീഡ് കൊടുത്തോളും. ഇവൾ അത്യാവശ്യം നല്ല കാലിബറുള്ളതാണ്. 5 കുട്ടികൾ വരെ എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം തന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇതാണ് ഫസ്റ്റ് ബേർഡ്. ഈ പച്ച മെയിലാണ്. ഇവനാണ് നമ്മളെ തേർഡ് ബേർഡ്. അവൻ നല്ല ഉഷാറാണ്. ഇവർ രണ്ടൊരു പെയറാണ്. ഒരു പെയർ കഴിഞ്ഞതാണ്. അതിൽ 5 കുട്ടികൾ കിട്ടിയിരുന്നു. 5 കുട്ടികളെ ഞാൻ കാണിച്ചു തരാം. അതിലൊരു കുട്ടീനെ വിറ്റു, ഒരു സ്പാങ്കിൾ ഉണ്ടായിരുന്നു അതിന് കൊടുത്തു. ബാക്കി 4 എണ്ണം എൻ്റെ കയ്യിലുണ്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ അത് നമ്മളെ ഇതിൽ വരുന്നതാണ്. അപ്പോൾ ഫീമെയിൽ സ്പാങ്കിളാണ്. മെയിൽ അതായത് ഗോൾഡൻ ഫേസാണ് മെയിൽ. കുഴപ്പമില്ലാത്തൊരു പെയറാണ്. എന്താ പറയുക, എനിക്ക് നല്ല ചുണക്കുട്ടന്മാരാണ് ഇവരെ.
അപ്പോൾ നമ്മുടെ മെയില് ഗോൾഡൻ ഫേസ് ഗ്രീൻ, അതാണ് നമ്മൾ തേർഡ് ബേർഡ്. അതിൻ്റെ പെയർ സ്പാങ്കിൾ ഫീമെയിൽ, അവനാണ് നമ്മളെ ഫോർത്ത് ബേർഡ്. ഓക്കെ, ഇനി നമുക്ക് അടുത്തൊരു പെയറിനെ പരിചയപ്പെടാം. ഈ പെയർ നമ്മളുടെ ബ്ലൂ മെയിലാണ്, അത് നമ്മുടെ ഫിഫ്ത്ത് ബേർഡ്. സ്പാങ്കിൾ ഫീമെയിലാണ്, അത് നമ്മുടെ സിക്സ്ത് ബേർഡ്. ഇവരൊരു പെയറാണ്. പെയറായിട്ട് മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അങ്ങനെ ഓക്കെയാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു മെയിലാണ്. ഇവൻ്റെ അച്ഛനമ്മനെ കാണിച്ചു തരാം. ഈ ഫീമെയിൽ സ്പാങ്കിളാണ്, നോക്കിക്കോളൂ. ചെറിയ ബ്ലൂ സ്പാങ്കിൾ, അതായത് ഹാഷ് പെൻസിൽ മാർക്കിംഗ് അല്ല, ഇതിൻ്റെ പെൻസിൽ മാർക്കിംഗ് വരുന്നിട്ടുള്ളത് ബ്ലൂ കളറിലാണ്. ഇത് നമ്മളുടെ ഏഴാമത്തെ ബേർഡാണ്, മിലിറ്ററി ഗ്രീൻ മെയിലാണ്. ഈ ഏഴാമത്തെ ബേർഡിന് ഒരു പെയറുണ്ട്, ഒരു ഗ്രീൻ ഫീമെയിൽ കിടപ്പുണ്ട്. അവിടെ മുട്ട ഇട്ടിരിക്കാന്ന് തോന്നുന്നു, നോക്കണം. ഞാനിപ്പോൾ ഈ കൂട്ടിലോട്ട് കയറിയിട്ട് തന്നെ ഒരു 4-5 ആഴ്ചയായി, ഞാൻ അവിടെ ഉണ്ടായിരുന്നില്ല. ഇതാണ് നമ്മുടെ മിലിറ്ററി ഗ്രീൻ മെയിൽ. ഇത് ഏഴാമത്തെ ബേർഡാണ്. ഇത് നമ്മുടെ എട്ടാമത്തെ ബേർഡാണ്, ഫീമെയിൽ, ഗ്രീൻ ഫീമെയിൽ. ആളിനെ കണ്ടിട്ട് നോക്കിക്കോളൂ. ഇവനിപ്പോൾ ഒരു 4-5 ക്ലച്ച് കഴിഞ്ഞ കേട്ടോ. ചെറിയ ബേർഡല്ല, ഒരു 2.5 വർഷം പഴക്കമുള്ള ബേർഡാണ്. ഇത് രണ്ടും നമ്മളുടെ മെയിലാണ്. അപ്പോൾ ഗ്രീൻ മെയിൽ ഒമ്പതാമത്തെ ബേർഡാണ്, 10ാമത്തത് ബ്ലൂ ആണ്. അപ്പോൾ ഓരോ ക്വാളിറ്റി നോക്കിക്കോ. ഇത് 10ാമത്തെ ബേർഡാണ്. ഇത് പൈഡാണ്, ബ്ലൂവും വൈറ്റ് പൈഡാണ്. ഇത് മെയിൽ തന്നെയാണ്. ഞാനിപ്പോൾ തൽക്കാലമായിട്ട് നിങ്ങളെ മാറ്റിയിട്ടിരുന്നുള്ളൂ. ഈ ഗ്രീൻ മെയിലിൻ്റെ ഫീമെയിലാണ് നമ്മുടെ ഫസ്റ്റ് ബേർഡ്, ഗ്രേ. അതിൻ്റെ ചിക്ക് അവിടെ ഉണ്ട്. നമ്മൾ നേരത്തെ കണ്ട തേർഡ് ആൻഡ് ഫോർത്ത്, അതായത് ഒരു പെയർ കണ്ടില്ലേ, നമ്മളൊരു ഗോൾഡൻ ഫേസ് ഗ്രീനും ഒരു സ്പാങ്കിളിൻ്റെയും 5 കുട്ടികളെന്നും പറഞ്ഞില്ലേ, അതിൽ 4 കുട്ടികളാണത്. അപ്പോൾ ഇവരെല്ലാവരും കുട്ടികളെന്ന് പറയാറായില്ല. ഇതിലൊരു 2 ഗോൾഡൻ ഫേസ് ഉണ്ട്, പിന്നെ രണ്ടെണ്ണം ബ്ലൂ ആണ്. അപ്പോൾ ഇതിൽ ഇത് രണ്ടും ബ്ലൂ ആണ്. ഇതൊരു ഗോൾഡൻ ഫേസാണ്, ഇവിടെ ഒരു ഗോൾഡൻ ഫേസ് ഉണ്ട്. അവന്മാരിങ്ങനെ കറങ്ങി നടക്കും. അപ്പോൾ അച്ഛൻ്റെ ലുക്കുകളൊക്കെ കിട്ടിയിട്ടുള്ള ഇവനാണ്.
ഇവരിപ്പോൾ ഒരു 3 മാസമായി. മെയിൽ ഫീമെയിലൊക്കെ തിരിച്ചറിയാറായിട്ടുണ്ട്. ഇതിൽ വന്നിട്ട് ഒരു ബ്ലൂ ഫീമെയിലാണ്, അല്ല രണ്ട് ബ്ലൂവും ഫീമെയിലാണ്, ഗ്രീൻ രണ്ടും മെയിലാണ്. അപ്പോൾ നമ്മൾ വീണ്ടും വരുമ്പോൾ ഈ ബ്ലൂ 11, ഈ ബ്ലൂ 12, ഇത് ഗോൾഡൻ ഫേസ് 13, ഇത് 14. ഓക്കെ, അപ്പോൾ 14 കഴിഞ്ഞ് 15-ാമത്തെ ഗ്രീൻ മെയിലിനെ ഞങ്ങൾ, അല്ല ഇതൊരു ഫീമെയിലാണ്. ഇത് വെയിൽ budgies ചെന്നൈയിലെ ബേർഡാണ്. V86 മറ്റാണ് നമ്പർ. ഇത് എൻ്റെ തന്നെ ജനിച്ചു വളർന്ന എൻ്റെ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളൊരു മെയിലാണ്. ഇതും ഗ്രീനാണ്, മറ്റേത് ഫീമെയിൽ മിലിറ്ററി ഗ്രീനാണ്. അപ്പോൾ 15, 16 ഇവ രണ്ടുപേരാണ്. ഇവരെ ഒരു കുറച്ച് അഗ്രസീവ്, അതുകൊണ്ട് നമുക്ക് ക്ലിയറായിട്ട് കിട്ടൂല. ബാക്ക്ഗ്രൗണ്ട് ഭയങ്കര വെളിച്ചമായതുകൊണ്ട് ബാക്കിൽ പോയി ഒന്ന് പിടിക്കാൻ പറ്റുമോ നോക്കട്ടെ. ഇതാണ് സംഭവം. പിന്നെ ഈ കൂട്ടിൽ മൊത്തം 4 ബേർഡ്സ് ഉണ്ട്, 3 ഫീമെയിലും ഒരു മെയിലും. ആ യെല്ലോ മെയിലാണ്, വെയിൽ ബഡ്ജീസിലെ V94 ആണത്. പിന്നെ ബാക്കി 3 എണ്ണം എൻ്റെ തന്നെ ജനിച്ചു വളർന്ന വലുതായാണ്. മെയിലൊന്നും ഇല്ലാത്തതുകൊണ്ടൊക്കെ ഇങ്ങനെ മാറ്റിയിട്ട് ഓരോ സീസണാവാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. അപ്പോൾ ഇതൊരു ബ്ലൂ ആണ്. അപ്പോൾ നമ്മളിപ്പോൾ അതിൻ്റെ ഇടയിലുള്ളത് ഇത് വയലറ്റാണ്, ഇത് വീണ്ടും ബ്ലൂ ആണ്. അപ്പോൾ ഇത് ഇണങ്ങിയിട്ടുള്ളത് വയലറ്റുമായിട്ടാണ് ഇപ്പോൾ ജോഡിയായിട്ടുള്ളത്. പക്ഷെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വേറെ മേടിക്കാം. അപ്പോൾ നമ്മുടെ ഈ യെല്ലോനെ നമ്മൾ 17 കണക്കാക്കുകയാണ്. ഈ ബ്ലൂ 18, വയലറ്റ് 19, ഈ ബ്ലൂ 20. ബ്ലൂ രണ്ടും ഏകദേശം ഒരേ സൈസാണ് ക്വാളിറ്റിയിൽ. അതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി കൊടുക്കണതിലൊന്നും കുഴപ്പമൊന്നുമില്ല, ഉഷാറാണ് പറ്റിങ്ങ. റെഡി ടു ബ്രീഡാട്ടോ ഇവരെല്ലാവരും. എല്ലാവരും ഇപ്പോൾ 1 year plus ആണ്. പിന്നെ എൻ്റെ കയ്യിലുള്ളത് നോർമൽ സ്പാങ്കിളിൻ്റെ 5 ചിക്സ് ഉണ്ട്.
ഇതിലൊരെണ്ണം മാത്രമേ സ്പാങ്കിളുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ ഒരാൾ ഡബിൾ ഫാക്ടർ യെല്ലോ ആണ്. പിന്നെ ഒരു കട്ട സ്പാങ്കിൾ എന്ന് പറയാൻ പറ്റില്ല. എൻ്റെ കാലിലെന്ത് പറ്റി? ഹൈ നടക്കട. ഇത് കുറച്ച് പെശക് ടീമാണ്. അതായത് ഞാൻ ഇങ്ങനെ അനങ്ങാൻ വേണ്ടി കാത്തിരിക്കുകയാണ്, ഇവരാണ്ട് ചാടി പറക്കും. അപ്പോൾ ജസ്റ്റ് കാണിച്ചു തരാണ്. അപ്പോൾ ഇവരെല്ലാവരും ഒരുമിച്ചാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഒരുമിച്ചെടുക്കാം, അല്ലാതെ നിങ്ങൾക്ക് എത്രയാണോ വേണ്ടതെന്ന് വെച്ചാൽ അങ്ങനെ. കിട്ടുന്നുണ്ടോ നോക്കട്ടെ. ഇവന്മാർ കിടന്ന് ഓടണോണ്ട് ഫോക്കസ് കറക്റ്റായിരിക്കില്ല. ഓക്കെ, ഇത് 21-ാമത്തെ ബേർഡാണ്, മെയില് സ്പാങ്കിള്. ഇതിനൊരു പെയറുണ്ട് ബ്ലൂ. ഇത് രണ്ടുമുണ്ട്. അപ്പോൾ 21 മെയിൽ സ്പാങ്കിള്, ബ്ലൂ 22 ഫീമെയിൽ. ഇവരൊരു ക്ലച്ച് കഴിഞ്ഞു. ഇനിയിപ്പോൾ അടുത്ത ക്ലച്ചിന് വേണ്ടി ഞാൻ ഇപ്പോൾ ബ്രീഡിങ് കേജിലോട്ട് മാറ്റിയിട്ടതാണ്. അപ്പോൾ അവരെ അത്യാവശ്യം ക്വാളിറ്റിയുള്ള ഫീമെയിലാണ്, ഒന്നും തരില്ല, അതാണ് പ്രശ്നം. മര്യാദക്കൊരു വ്യൂ ഇട്ടെടുക്കാന്ന് വെച്ചാൽ നടക്കൂല. ഓക്കെ, അങ്ങനെ എടുക്കാം. അപ്പോൾ 21 സ്പാങ്കിൾ മെയിൽ, 22 അതിൻ്റെ ഫീമെയിൽ, ബ്ലൂ ഫീമെയിൽ. ഇത് നമ്മുടെ 23-ാമത്തെ ഗ്രേ മെയിലാണ്. അതിൻ്റെ ഫീമെയിലുണ്ട് ബ്ലൂ. അതിനെ കാണിച്ചു തരാം. അത് അത്യാവശ്യം നല്ല ബ്രീഡ് വരുന്നതാണ്. ഇപ്പോൾ ഓൾറെഡി ഒരു 2 ക്ലച്ച് കഴിഞ്ഞതാണ്. അപ്പോൾ അതിൻ്റെ ഫീമെയിലിനെ കാണിച്ചു തരാം. അപ്പോൾ ഇത് 23 ഗ്രേ മെയിൽ. ഇത് 24-ാമത്തെ ബ്ലൂ ഫീമെയിലാണ്, മെയിലും ഫീമെയിലും. ഓക്കെ, അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ ബേഡ്സിനെ കണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മൾ പ്രധാനമായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ പറഞ്ഞില്ലേ, ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈ ബേഡ്സിനൊന്ന് വീണ്ടും നിങ്ങളെ കാണിക്കുക. നിങ്ങൾക്ക് ഈ ബേഡ്സിൽ ഏതെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പിൽ വരിക, നമുക്ക് സംസാരിക്കാം. മിനിമം ഒരു സാധാ ഒരു റേറ്റ് ഞാൻ മനസ്സിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആൾക്കാർക്കും താല്പര്യം ഉണ്ടെങ്കിൽ വരിക. എന്തായാലും മാർക്കറ്റ് പ്രൈസിൻ്റെയും കുറവായിരിക്കും ഞാൻ കൊടുക്കുന്നുണ്ടാവുക. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും കണ്ടതിൽ വളരെ സന്തോഷം. നിങ്ങൾ ഈ ചാനൽ വീണ്ടും വീണ്ടും പ്രൊമോട്ട് ചെയ്യുക. നമ്മളെ കൊണ്ട് കഴിയാവുന്ന കണ്ടൻറ്റുകളൊക്കെ ഞാൻ കിട്ടുകയാണെങ്കിൽ ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരാം.